ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
പുതിയ മോളുകുറിശ്ശി അഞ്ചാം വാർഡ് പിടിച്ചെടുക്കാൻ ബി ജെ പി ഇറക്കിയിരിക്കുന്നത് sc മോർച്ചയുടെ ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് സത്യഭാമയെയാണ്. ottapalam നഗരസഭയിലെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിൽ നിന്നുമുള്ള കുറച്ചു കുറച്ചു ഭാഗങ്ങൾ കൂട്ടിയിണക്കിയുള്ള പുതിയ വാർഡാണ് മോളുകുറിശ്ശി അഞ്ചാം വാർഡ്. പുതിയ വാർഡ് പിടിച്ചെടുക്കാൻ ബി ജെ പി ഇറക്കിയിരിക്കുന്നത് sc മോർച്ചയുടെ ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് സത്യഭാമയാണ്. മൂന്ന് റൗണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കുമ്പോൾ വലിയ ജനപിന്തുണ ലഭിക്കുന്നതായും ഇത് വിജയപ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതായും ബി ജെ പി സ്ഥാനാർത്ഥി സത്യഭാമ പറയുന്നു.
മൂന്ന് റൗണ്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ലൊരു പ്രതികരണമാണ് ക- ഏഹ് കാണാൻ സാധിച്ചത്. മൂന്നാം റൗണ്ട് കഴിയുമ്പോൾ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് നല്ലൊരു ഏഹ് പിന്തുണ ലഭിക്കുന്നുണ്ട്. അത് തന്നെ നമുക്ക് വിജയപ്രതീക്ഷ കൂട്ടുന്നതുമാണ്.
വാർഡിൽ നിരവധി വികസനങ്ങൾ എത്തേണ്ടതുണ്ടെന്നും വിജയിച്ചു കഴിഞ്ഞാൽ വികസനങ്ങൾ വാർഡിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി സത്യഭാമ ജനങ്ങളോട് vote അഭ്യർത്ഥിക്കുന്നത്.
ജനങ്ങളുടെ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മൾ തീർച്ചയായും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് സാധിച്ച് ഏഹ് സാധിക്കാൻ പറ്റും. റോഡ് സൗകര്യം, പാർപ്പിടം, ഉം, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും.
പുതിയ വാർഡാണെങ്കിലും ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒരു ഭാഗമായത് വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നതായും വിജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര പദ്ധതികൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും ബി ജെ പി സ്ഥാനാർത്ഥി സത്യഭാമ പറയുന്നു.
മൂന്നും നാലും അഞ്ചും കൂടിയിട്ടുള്ള വാ- പുതിയ വാർഡാണ്. അപ്പോൾ ഇതിൽ ബി ജെ പിക്ക് കൂടുതൽ വോട്ടുള്ള വാർഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിജയ പ്രതീക്ഷ കൂടുതലുണ്ട്. നമ്മളിവിടെ വിജയിച്ച് വരികയാണെങ്കിൽ ഏഹ് മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടിന് ഉപരി നമുക്ക് കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിൽ കാഴ്ചവെക്കാൻ സാധിക്കും.